പ്രിയരെ, ഒരു വർഷത്തിൽ ഈ ലോകത്ത് നടക്കേണ്ട മുഴുവൻ കാര്യങ്ങളും അള്ളാഹു തീരുമാനിച്ച് അത് കൈകാര്യം ചെയ്യുന്ന മലക്കുകളെ ഏൽപ്പിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ്. അത് ഗൾഫിൽ നാളെയും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മറ്റന്നാളുമാണ്. ശനിയാഴ്ച രാത്രി ഗൾഫിലും ഞായറാഴ്ച രാവിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ആണ് ബറാഅത്ത് രാവ് വരുന്നത്. ഇൻഷാ അള്ളാ അന്ന് നാം പതിവ് പോലെ 3 യാസീൻ ഓതാറുണ്ട്. ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത് അൽ ബറക്കത്തു ഫിൽ ഉംരി, നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ, നമ്മുടെ മാത്രമല്ല നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ആ ഒരു നിയ്യത്തിൽ. രണ്ടാമത്തേത് അൽ ബറക്കത്തു ഫിൽ റിസ്ഖി, നമ്മുടെ റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കാൻ, ഭക്ഷണമടക്കമുള്ള വസ്ത്രമടക്കമുള്ള റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കാൻ. മൂന്നാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നമ്മുടെ അവസാനം നന്നാവാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ, ഈമാൻ ലഭിക്കാൻ. ഈ 3 ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം യാസീൻ ഓതേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാം.